ഹലോ, ഇന്നത്തെ സ്റ്റോറി നമ്മൾ തുടങ്ങുന്നത് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. മലയാറ്റൂരാണെങ്കിലും ഇച്ചിരി ഉൾപ്രദേശത്തേക്കാണ് കയറി വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് മുണ്ടങ്ങാമറ്റത്താണ്. രാവിലെ തന്നെ വന്നിട്ട് ഇവിടെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. ആറ് ആറ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വന്ന് രാവിലത്തെ കാഴ്ചകളൊക്കെ വീഡിയോയിൽ പകർത്താമെന്ന് കരുതിയിട്ടാണ് ഉറക്കം എഴുന്നേറ്റത്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ രാവിലെ തന്നെ അതിഭയങ്കരമായ മഴയായിരുന്നു. പിന്നെ മടിച്ച് പുതച്ച് മൂടി കിടന്നു. മഴയായതുകൊണ്ട് തന്നെ ആ മഴക്കാഴ്ചകളിൽ ചില ഓർമ്മകളാണ് എനിക്ക് നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, പ്രളയത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് അധികം ഓർമ്മകൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇടത്തേക്ക് വന്നത്. അപ്പോൾ ഇപ്പോൾ മഴ വീണ്ടും തുടങ്ങി, മഴ പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും വണ്ടിയുടെ അകത്തേക്ക് കയറാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയുടെ അകത്തിരുന്നിട്ട് മഴ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി ഇരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് മുണ്ടങ്ങാമറ്റത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ ഉൾനാട്ടിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്നൊരു സമയത്ത് പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യം കേട്ടോ ഞങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാനിപ്പോൾ എൻ്റെ ഓർമ്മകളിൽ എനിക്കൊരു കൊച്ചു സൈക്കിൾ ഉണ്ടായിരുന്നേ. കൊച്ചു സൈക്കിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സൈക്കിളിൻ്റെ ഒരു മിനിയേച്ചർ പരുവത്തിലുള്ളൊരു സൈക്കിളാണ് അത്. ഹെർക്കുലീസ്, എന്താണ് ഹെർക്കുലീസ് ക്യാപ്റ്റൻ. നിങ്ങൾ അങ്ങനത്തെ ഒരു സൈക്കിൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ഹെർക്കുലീസ് ക്യാപ്റ്റൻ. ഇപ്പോൾ ഹെർക്കുലീസ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടൊരു മെറൂൺ കളറുള്ളൊരു കൊച്ചു സൈക്കിള്, വലിയ സൈക്കിളിൻ്റെ ചെറിയൊരു മിനിയേച്ചർ പതിപ്പ്. എൻ്റെ കൂട്ടുകാരന്മാർക്ക് അപ്പോഴുള്ളത് ബി എസ് എയുടെ സൈക്കിളുകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാബല്യത്തിലുള്ളതും ഹിറ്റായിട്ട് നിൽക്കുന്നതും ബി എസ് എ സൈക്കിളുകളാണ്. അപ്പോൾ എനിക്ക് ബി എസ് എ സൈക്കിളൊക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അച്ഛൻ എനിക്ക് മേടിച്ചു തന്ന സൈക്കിള് ഇങ്ങനത്തെ ഒരു സൈക്കിളാണ്. പക്ഷെ ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ, അന്നത്തെ കാലത്ത് ഒരു വെറൈറ്റി സൈക്കിളായിരുന്നു. എൻ്റെ പേര് ലൈനോജ് എന്നാണ്. അപ്പോൾ അച്ഛൻ ഇട്ട പേരാണ് ലൈനോജും ഒരു വെറൈറ്റി പേരല്ലേ, പേര് പോലെ തന്നെ സൈക്കിളും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കാണും അല്ലേ. ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ട്യൂഷൻ പഠിക്കുന്ന സമയത്ത് പൂക്കള മത്സരം ഓണത്തിനൊക്കെ നടത്തുന്ന സമയങ്ങളിൽ ഞങ്ങൾ പൂവൊക്കെ പറിക്കാനായിട്ട് വരുന്നത് ഈ ഒരു ഭാഗത്തൂടെയായിരുന്നേ. Mundangamattom ഭാഗത്ത് വലിയൊരു കയറ്റമുണ്ട്. അന്ന് സൈക്കിൾ കൊണ്ട് ചവിട്ടി കയറ്റാൻ പറ്റാത്ത ഒരു കയറ്റമാണ്, ഏറ്റവും വലിയൊരു കയറ്റമാണ് യൂക്കാലി കയറ്റം എന്നൊക്കെയാണ് ഞങ്ങൾ അന്ന് ഇതിനെ വിളിച്ചിരുന്നത്. അന്നൊക്കെ ചവിട്ടി കയറുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം. ഏത് കയറ്റവും കയറിപ്പോകാൻ പറ്റുന്ന സൈക്കിളുകളുടെ കാലമാണ്. മൂന്നാർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ സൈക്കിൾ കൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഗിയറില്ലാത്ത ചവിട്ടി കയറ്റാൻ പറ്റാത്ത ഒരു സ്ഥലത്തിൻ്റെ തുടക്കമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഇവിടെ നിന്നപ്പോൾ എനിക്ക് കിട്ടി. അന്ന് ഇത്രയൊന്നും വീടുകളൊന്നും ഇല്ലല്ലോ ഇവിടെ, നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു ഈ വഴിയൊക്കെ. ഓർത്തു പോവാണ് കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ. കൂട്ടുകാരന്മാരൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. എൻ്റെ പ്രിയ പ്രേക്ഷകർക്കും ഇങ്ങനെയുള്ള കുറേ ഓർമ്മക്കാലങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
ഇവിടെ അതേ ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കണ്ടില്ലേ, ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒരു റോഡ് കാണാം. റൈറ്റിലേക്കുള്ള റോഡിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു കട പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കടയൊന്നുമില്ല. കണ്ടില്ലേ, ഈ റോഡൊക്കെ ഫോറസ്റ്റ് റൂട്ട് പോലെ തന്നെ ഇരിക്കുന്ന റോഡ് റോഡാണേ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ ഒരു വലിയൊരു പബ്ലിക് സ്കൂളുണ്ട്. കണ്ടില്ലേ, ഈ കാരക്കാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് ശേഷം കുറച്ച് മുമ്പിലേക്ക് വന്നാൽ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ചെയ്ത റോഡ് കാണാം. അത് ചെന്നെത്തുന്നത് ഒരു സ്കൂളിലേക്കാണ്, വേൾഡ് സ്കൂളിലേക്കാണ്. അവിടെ കുറച്ച് വീടുകളുണ്ട്, ആ സൈഡിലൊക്കെ കുറച്ചധികം വീടുകളുണ്ട്. വന അതിർത്തി കൂടിയൊക്കെയാണ്, വനത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്. ആ പോയത് സ്കൂളിലെ ബസ്സാണേ, ടോളിൻസ് വേൾഡ് സ്കൂളിൻ്റെ ബസ്സാണ്, സ്കൂൾ ബസ്സാണേ പോയത്. നമുക്ക് ആ സ്കൂളിലേക്ക് പ്രവേശനമില്ല കേട്ടോ. പബ്ലിക് സ്കൂള്, പ്രൈവറ്റ് സ്കൂളല്ലേ, അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. അത് ഏത് സ്കൂളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ, അപരിചിതനായിട്ടൊരാൾ അങ്ങനെ കയറ്റി വിടുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ സ്കൂള് ടോളിൻസ് വീണ്ടും ഇവിടെ ഒന്ന് ഈ റൂട്ടിലേക്കൊന്ന് വന്ന് കയറാൻ കാരണം ഇവിടെ ഇങ്ങനെ ഒരു സ്കൂളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ഈ പ്രളയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് പ്രളയ ഓർമ്മകളൊക്കെ ആയിട്ട് മഴ പെയ്ത സമയത്ത് ഇങ്ങനെ കയറി വന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓർമ്മകളിലാണ് ഞാൻ ഇവിടെ കയറി വന്നത്. ഞങ്ങളുടെ വീടൊക്കെ ആ ഒരു സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്ന് മുങ്ങിയപ്പോൾ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി എന്നുള്ളതാണ്. മുങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാണരക്ഷാർത്ഥം ഓടി വന്ന് കയറിയ സ്കൂളാണ്. ഈ പഞ്ചായത്തിൽ തന്നെ ഒട്ടനവധി വാർഡുകളിലെ ജനങ്ങൾ ഈ അഭയം പ്രാപിച്ചത് ഈ സ്കൂളിൽ തന്നെയാവും. ഈ സ്കൂൾ തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. പ്രളയ സമയത്ത് എത്രയോ ആളുകളാണ് ഇവിടെ ആ ഒരു സമയത്ത് മൂന്നാലഞ്ച് ദിവസം ഒരു കുടുംബത്തെ പോലെ കഴിഞ്ഞത്. ടോളിൻസ് ടയേഴ്സിൻ്റെ സ്കൂളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ടോളിൻസ് സിനിമ എന്തൊക്കെയോ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവരുടെയൊക്കെ പരസ്യങ്ങൾ ചില സിനിമകളിൽ കാണുന്നുണ്ട്. കണ്ടില്ലേ, കാടിന് ഉള്ളിലൂടെ റബ്ബർ പ്ലാന്റേഷനും യൂക്കാലി പ്ലാന്റേഷനും ഇടയിലൂടെ കട്ട വിരിച്ച റോഡിന് റോട്ടിലൂടെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കൊച്ചു റോഡ്, ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന വഴിയാണുള്ളത് കേട്ടോ. അത് മൊത്തം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. റോഡ് ചെന്ന് എത്തുന്നത് എവിടേക്കാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊന്ന് പോയി നോക്കാം, എവിടെ വരെ പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് പോയി നോക്കാം. വണ്ടി തിരിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് പോയി നോക്കുക തന്നെ. ആ എൻഡിങ്ങിലൊരു വീടായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ളത് യൂക്കാലി മരങ്ങളും റബ്ബർ മരങ്ങളും ഒക്കെയാണ്. യൂക്കാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓസ്ട്രേലിയൻ മരമാണല്ലോ, ഏറ്റവും അധികം പൊക്കത്തിൽ വളരുന്ന മരം. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു യൂക്കാലി തൈലത്തിനൊക്കെ എടുക്കുന്നുണ്ട്. യൂക്കാലി തൈലമൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് ഈ മരം യൂസ് ചെയ്യുന്നത്. പിന്നെ കുറേ പേപ്പർ പൾപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഈ മരം പോകുന്നുണ്ടെന്ന് തോന്നുന്നു. യൂക്കാലി മരത്തിൻ്റെ വേറെ എന്താണ് ഉപയോഗമുള്ളത്? ഈ യൂക്കാലി മരം എന്ന് വെച്ചാൽ പാരിസ്ഥിതികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുള്ളൊരു മരമല്ലേ? ശരിക്കും ഈ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിസരങ്ങളിലൊക്കെ എത്ര ദൂരത്തുനിന്നാണെങ്കിലും വളരെയധികം വെള്ളത്തിന് ക്ഷാമം ഉണ്ടാക്കുന്ന ഒരു മരമാണല്ലോ. അതായത് മരം ഏറ്റവും കൂടുതൽ നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കുമല്ലോ ഭയങ്കരമായിട്ട്. ഇപ്പോൾ പോണ വഴിക്കൊരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. ഞാനത് നോക്കട്ടെ, ഞാനത് കാണിക്കാം കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. സ്കൂളൊക്കെ ഇരിക്കുന്ന സ്ഥലം ഭയങ്കര ആംബിയൻസാണ്. ശരിക്കൊരു വനാതിർത്തി പ്രദേശത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്കൂൾ ഇരിക്കുന്നത്. ഉണ്ടല്ലോ, അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ആമ്പലുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടേ. അത്യാവശ്യം നല്ല ആഴം ഉണ്ടാവും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ആമ്പലുകളൊക്കെ വിരിഞ്ഞു തുടങ്ങി. ഇത് നിറയെ ആമ്പലുകളാണെങ്കിൽ എന്ത് രസമായിരിക്കും കാണാൻ. മിക്കവാറും ഇവിടെ നിറയെ ആമ്പലുകളാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിൽ അവിടെ ഇരിക്കാനൊക്കെ ചെറിയൊരു പോസ്റ്റ് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടല്ലോ.
ശരിക്കും ഒരു വിദേശ രാജ്യത്തിൽ പോകുന്ന പോലത്തെ ഒരു ഫീലുള്ള ഒരു റോഡാണ് കേട്ടോ അത്. നല്ല അടിപൊളി റോഡാണ്. മലയാറ്റൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇതൊരു പ്ലാന്റേഷൻ റൂട്ട് കൂടിയാണ് കേട്ടോ. ഇപ്പോൾ കാണുന്ന ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന യൂക്കാലി മരങ്ങളുടെ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ആളുകൾ വീട് വെച്ച് താമസിക്കാൻ നിൽക്കുന്നുണ്ട്. വണ്ടികൾ വരുന്നുണ്ടോ? അത് നേരെ പോകുന്നത് അതിരപ്പള്ളിയാണ്. റൈറ്റ് സൈഡിൽ ഒരു റോഡ് കൂടി മെയിൻ റോഡുണ്ട്. ആ റോഡ് മലയാറ്റൂർക്ക്. ഇപ്പോൾ കാണുന്ന ലെഫ്റ്റ് സൈഡിലുള്ള റോഡുണ്ടല്ലോ, ആ കാണുന്ന റൂട്ടിലേക്കാണ് നമ്മൾ തിരിയാൻ പോകുന്നത് കേട്ടോ. ഒരു ഇടുങ്ങിയ വഴിയാണ്, സൂക്ഷിച്ച് പോകണം. താഴെ കനാലാണ്, ഇടമലയാർ കനാലാണ് ഒഴുകുന്നത്. അത്യാവശ്യം നല്ല താഴ്ചയിലാണ് ആ ഒരു കനാൽ ഒഴുകുന്നത് കേട്ടോ. ഇതാ ആ റോഡ് കടന്നിട്ട് ദേ നമ്മുടെ വണ്ടി അവിടെ ജസ്റ്റ് ഒതുക്കി പാർക്ക് ചെയ്തേക്കാണേ. കണ്ടില്ലേ, ഇടമലയാർ കനാലിൻ്റെ പാതയാണ്. ഇടമലയാർ കനാൽ ഇതേ ഇടമലയാറിൽ നിന്ന് കനാൽ വഴി വെള്ളം കൊണ്ടുപോകുന്നത് ഇതുവഴിയാണ് കേട്ടോ. കണ്ടോ, വേനൽക്കാലത്താണ് ആ വെള്ളം കൊണ്ടുപോകുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പച്ച വിരിച്ച് നിൽക്കുന്ന ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് എങ്ങും പച്ചപ്പാണ്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടി കേട്ടോ ഈ മലയാറ്റൂർ. നിങ്ങൾക്കറിയാലോ, എത്രയോ സിനിമകളാണ്, എത്രയധികം സിനിമകളാണ് മലയാറ്റൂർ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അടിപൊളി സ്ഥലമല്ലേ? ഇതാണ് എൻ്റെ നാട്. ഞാൻ മലയാറ്റൂർക്കാരനാണ്. നമ്മൾ ജസ്റ്റ് മലയാറ്റൂർ അത് അടിവാരം വരെയൊക്കെ ഒന്ന് വന്ന് പോയി, അല്ലെങ്കിൽ മഹാഗണിത്തോട്ടം പോയി വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നല്ലാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ ഉൾവഴിയിലേക്ക് കയറുമ്പോഴാണ് ഇങ്ങനത്തെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് കാണാൻ പറ്റുക. കണ്ടില്ലേ, കുത്തനെയുള്ളൊരു സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നമുക്ക് താഴേക്ക് ചെല്ലാം. വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഇറങ്ങണേൽ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളിങ്ങനത്തെ മലയാറ്റൂരിൻ്റെ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അഭിപ്രായങ്ങൾ ഇടണം കേട്ടോ. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ. നിങ്ങൾ എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് മുന്നോട്ടുള്ള പോക്കിനെ സുഗമമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ, ഞാൻ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് വന്നേ. ഏ കുറച്ച് സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ഥലങ്ങൾ ഷൂട്ട് ഞാൻ നീലീശ്വരത്തുള്ള ആളാ. ഞാൻ ഇവിടേക്ക് വന്ന് കുറച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആ എ ആർ ബിജോയ് അഡ്വക്കേറ്റ് ഇല്ലേ, ആ അയലോക്കം.
ആ
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജിനു.
ജീനി ചേട്ടൻ. ആ
അവിടെ പണ്ട് രണ്ട് യൂക്കാലി മരങ്ങളുണ്ടായിരുന്നു വലുത്.
ആ ആ ഞാൻ വിചാരിച്ചേ
അത് പോയി. പക്ഷെ ആ പേര് പേര് ആ യൂക്കാലി നിന്നുകൊണ്ട് യൂക്കാലി യൂക്കാലി എന്നുള്ള പേര് വന്നു.
ഓ അങ്ങനെയാണല്ലേ.
അങ്ങനെ
ഞാൻ കരുതി യൂക്കാലി പ്ലാന്റേഷനാന്ന്.
അല്ല, പ്ലാന്റേഷൻ അല്ല, അത് കശുമാവ് പ്ലാന്റേഷൻ ആയിരുന്നു അന്ന്, കശുമാവായിരുന്നു.
പ്ലാന്റേഷൻ അല്ല, പണ്ടുണ്ടായത് കശുമാവായിരുന്നു. ആ
ഇപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അവരിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കുറേയൊക്കെ ഇവിടെയൊക്കെ കുറേ തേക്ക് വെച്ചേക്കണു, കുറേ സ്ഥലമൊക്കെ അവിടെ വെറുതെ കിടക്കണു. പിന്നെ ആദ്യം ഒരു സ്റ്റെപ്പ് മാഞ്ചിയം വെച്ച് മുറിച്ചു, ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് നിൽക്കണം.
അത് ശരി. ഈ മാഞ്ചിയം വെച്ചാൽ നമുക്ക് പാരിസ്ഥിതികമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
മാഞ്ചിയം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും.
വെള്ളത്തിന് വലിയ പ്രശ്നം ഉണ്ടല്ലേ? അക്കേഷ്യയൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
കൃഷിയൊക്കെ അത്യാവശ്യ രണ്ട് പ്രശ്നങ്ങളുണ്ട്.
യൂക്കാലി ആണെങ്കിൽ അങ്ങനെ.
ഒന്ന്, വെള്ളത്തിൻ്റെ സ്രോതസ്സിനെ അവർ വറ്റിക്കും.
ആ ഹാ
രണ്ട്, അത് പൂക്കുമ്പോൾ ആ പൂവിൽ നിന്ന് വരുന്നത് മറ്റേ ഈ വലിവ് മറ്റുള്ള ശ്വാസകോശ രോഗങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
യൂക്കാലി അല്ല അക്കേഷ്യ.
യൂക്കാലി അല്ല, ഈ അക്കേഷ്യ.
ഈ യൂക്കാലിന് എനിക്ക് തോന്നുന്നു നടന്നത് യൂക്കാലി തൈലം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള പ്രോസസ്സിങ്ങിന് എനിക്ക് തോന്നുന്നു അല്ലേ?
യൂക്കാലി പ്രശ്നമുള്ള സാധനമല്ല, യൂക്കാലി സുഗന്ധതൈലമല്ല, യൂക്കാലി കുഴപ്പമുള്ള സാധനമല്ല.
കുഴപ്പമില്ല അല്ലേ?
പക്ഷേ അത് അത് ഈ പറഞ്ഞ മാതിരി ഈ മണ്ണിലുള്ള ജലാംശം പരമാവധി.
ആ അതാണ് വിഷയം. ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ?
ഇവിടെ കനാലുള്ള കാരണമുണ്ട് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല.
കനാലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതില്ലാത്ത
അപ്പോൾ അതിൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. ഞാൻ വീഡിയോയിലുടനീളം പറഞ്ഞു യൂക്കാലി മരങ്ങളാണ് നിൽക്കണേന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ഞാൻ അറിയാതെ അക്വേഷ്യ മരങ്ങൾ തന്നെ.
യൂക്കാലി മരങ്ങളുണ്ട്. ഞാൻ
ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് ഈ പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പോൾ അന്ന് ഇവിടെ അധികം കാട് പോലെ തന്നെയാണ്, വീടുകൾ കുറവാണ്. അപ്പം ഞങ്ങൾ കൂട്ടുകാരന്മാർ കൂടി പൂക്കളൊക്കെ പറിക്കാൻ വരും.
അത് അന്നിവിടെ ഞങ്ങളൊക്കെ അന്നിവിടെ താമസിക്കുന്നുണ്ട്.
ആ ആ ആ
അന്നിപ്പോൾ ആ അതിര് അവിടെ അതിരില്ലേ, ആ അതിര് ആ ഈ അതിര് അവിടെ വരെ ആ സ്ഥലങ്ങളെപ്പോഴും എപ്പോഴും ആ പഴയ രീതിയിൽ തന്നെ.
ആ ആ ചെണ്ട കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ
അന്നുണ്ടായിരുന്ന വ്യത്യസ്തമായിട്ട് അന്നിവിടെ മൊത്തം കശുമാവും തോട്ടമായിരുന്നു. കശുമാവിനകത്ത് എപ്പോഴും കാടായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
അതാ അന്ന് ഞങ്ങൾക്ക് റോഡുണ്ടായില്ല.
ഓ
ഈ കശുമാൻ തോട്ടത്തിൽ കൂടെ നടന്നു വരുന്ന ഒരു നടവഴി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഈ വീട് പണിയുന്ന കാലത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ ഇവിടുത്തെ ഡി എഫ് ഒ ഒരു നല്ല മനുഷ്യനായിരുന്നു.
അത് ശരി. ആ ആ ഹാ ഹാ ഓ
അയാൾ ആയിട്ട് ഞങ്ങൾ അപ്പോൾ യൂക്കാലിക്കന്ന് അവിടെ മുകളിലൊരു ഈ ഇത് മരം നിൽപ്പില്ലേ, ഈ എന്തോ ഒരു സൈസ് കായ ഉണ്ടാകുന്ന ഒരു സൈസ് മരമില്ലേ ആ മുകളിൽ,
ആ ആ ഹാ ഉവ്വ്.
ആ ആ മരത്തിൻ്റെ അടുത്തുനിന്നായിരുന്നു ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ ഇറങ്ങി വരാനായിട്ടുള്ള വഴി, ചെറിയ വഴി.
രണ്ട് വലിയ മരങ്ങൾ, ചെറിയ വഴിയായിരുന്നു. ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിങ്ങനെ ഇവിടെ വേറെ വഴികളൊന്നും ഞങ്ങൾക്കില്ല, അതിൽ രണ്ട് ബസ് ഓടുന്നുണ്ട്, മാഡംസും ക്രിസ്റ്റഫറും രണ്ട് ബസ് ഓടുന്നുണ്ട്, രണ്ട് ബസ് ഓടുന്നുണ്ട്.
ഓ രണ്ട് ബസ് ഓടി ഉണ്ടായിരുന്നു. ഓ, അത് ശരി.
എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ തൊട്ട് ഈ ബസ്സുണ്ട്.
അത് പ്ലാന്റേഷനിലേക്ക് പോണ വണ്ടിയാണോ? ആ ഹാ
പ്ലാന്റേഷനിലേക്ക് കോർപ്പറേഷനിലേക്ക് ജോലിക്കാരെ കൊണ്ടുപോകണ വണ്ടി.
ആ
അത് മാത്രമല്ല ഇവിടങ്ങളിലൊന്നും അന്ന് വാഹന സൗകര്യങ്ങളൊന്നുമില്ല. ആൾക്കാർക്ക് ആകെ ഏറ്റവും വലിയ വണ്ടിയുള്ള സൈക്കിളാണ് അന്നത്തെ കാലത്ത്.
ആ
പിന്നെ ഇപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അയാളായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ വീടൊക്കെ പണിയേണ്ട ഒരു ആവശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വഴി വേണമല്ലോ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ നടക്കണ വഴി നിങ്ങൾ തെളിച്ചു കൊണ്ടുപോകണം.
ഓ, അത് ശരി. അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു.
നടക്കണ വഴി തെളിച്ച് ഒരുപാട് മണ്ണൊന്നും വെട്ടി മാറ്റാത്ത രീതിയിൽ നിങ്ങൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ, വേറെ വണ്ടികളൊന്നും ഓടാൻ പാടില്ല, നിങ്ങൾക്ക് മാത്രം വണ്ടികൾ ഓടാവുന്ന രീതിയിൽ കൊണ്ടുപോയിക്കോ.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കി സൈഡിൽ കൂടെ തന്നെ വെട്ടി വഴിയാക്കി.
വഴി വെട്ടി എടുത്തു.
അങ്ങനെ
അപ്പോൾ അന്ന് എത്ര വീടുകളുണ്ടായിരുന്നു നിങ്ങൾ?
അന്നുള്ള വീടുകൾ ഇന്നുണ്ട്. അന്നുള്ള വീടുകളൊക്കെ കൂടുതൽ വീടുകൾ വന്നപ്പോഴൊക്കെ ഇപ്പോൾ കിഴക്കേ അറ്റത്തൊരു വീട് വന്നിട്ടുണ്ട്.
ആ ഹാ
ഞങ്ങൾ വീട് പണിയുമ്പോൾ ഈ വീടില്ല, വീടില്ല, ഇതിൻ്റെ താഴെ ഒരു വീടില്ല.
ഇല്ല. ആ, ഇപ്പം നിരവധി വീടായി.
ഇപ്പം നിലവിൽ അന്നത്തെ അപേക്ഷിച്ച് നാല് വീട് കൂടിയിട്ടുണ്ട് ഇവിടെ.
ഞാൻ ചോദിക്കുന്നത്, ആ വഴി വെട്ടുന്ന സമയത്ത് നിങ്ങൾ എത്ര വീട്ടുകാരുണ്ടായിരുന്നു?
അന്ന് ഞങ്ങളിവിടെ മൂന്ന് വീട്ടുകാരുള്ളൂ.
ഓ, മൂന്ന് വീട്ടുകാരാണ് വഴി വെട്ടിയത്. ആ,
മൂന്ന് നാല് അഞ്ച് വീട്ടുകാർ കൂടി വഴി വെട്ടിയത്.
ശരിക്കും ഒരു വനാതിർത്തി അല്ലെങ്കിൽ വനത്തിൻ്റെ ഉള്ളിൽ ഉൾപ്രദേശം തന്നെയാണത്? അതോ അതിർത്തിയായിട്ട് നിൽക്കുന്ന ഇടമാണ്?
വനത്തിൻ്റെ അതിർത്തി, വനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരക്കാട് ഫോറസ്റ്റിൻ്റെ സൈഡ് അതിർത്തി, അതിര്
അതിരാണ്. ആ ഹാ, മലയാറ്റൂർ തന്നെയാണോ അതോ നമ്മുടെ അയ്യമ്പുഴ പഞ്ചായത്ത് വരും?
മലയാറ്റൂർ, ഇത് അയ്യമ്പുഴ.
ഇത് ഈ ഭാഗങ്ങളൊക്കെ അയ്യമ്പുഴയാണ്.
അയ്യമ്പുഴ.
കൃഷിയുണ്ടോ? എന്താ കൃഷി?
എനിക്ക് റബ്ബറുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്. അങ്ങനെ
അല്ലാണ്ട് ഇവിടെ. ആ ഹാ ഹാ,
ഞങ്ങൾ ഇവിടുന്ന് ആദ്യം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന നീലീശ്വര എൽ പി സ്കൂളിലാണ്.
അത് ശരി. ഞാനൊക്കെ പഠിച്ചത് അവിടെയാണ്.
നീലീശ്വര എൽ പി സ്കൂളിലാണ് ഞാനും എൻ്റെ എന്നെ തൊട്ട് താഴെയുള്ള പെങ്ങളും പഠിച്ചത്.
അത് ശരി.
അത് കാലത്ത് തുടങ്ങി ഉച്ച വരെ, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ, അങ്ങനെ രണ്ട് ഷിഫ്റ്റിലാണ് ഞാൻ പഠിക്കുമ്പോണ്ടായിരുന്നത്.
ആ ആ
ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് രാവിലെ,
അത് ശരി.
മൂന്ന് നാല് ക്ലാസ്സുകൾക്ക് ഉച്ച കഴിഞ്ഞ്.
ആ,
ശരിക്കും റവന്യൂ ഭൂമിയാണ്.
അതെ അതെ.
റവന്യൂ ഭൂമി എന്ന് വെച്ചാൽ പണ്ട് രാജഭരണകാലത്ത് അവർ ഭരണം, അപ്പോൾ രാജഭരണം ഒഴിവായി ജനാധിപത്യം വന്നപ്പോൾ അവർ സർക്കാരിലേക്ക് അവരുടെ സ്വത്തുവകകളൊക്കെ തിരിച്ചു കൊടുത്തുല്ലോ.
ആ ഓ യെസ്.
ആ കൊടുത്ത വകകളിലുള്ളതായത്.
ആ ആ ആ
അതിന് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് മാറിയിട്ട് തിരുക്കൊച്ചി എന്ന് പറഞ്ഞിട്ടൊരു കല്ല് കിടപ്പുണ്ട്.
ആ ഹാ, അതിപ്പോഴും ഉണ്ടോ?
തിരുക്കൊച്ചി അത് ഇപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്.
ഇപ്പോഴും കാണാൻ പറ്റുമോ? ആ
അപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ സൗകര്യമില്ല, കാടിൻ്റെ ഉള്ളിൽ.
ആ, കാടിൻ്റെ ഉള്ളിലാ. ആ ആ ആ
അപ്പോൾ അവിടെ അതുവരെ ഈ കിടക്കുന്ന ഫോറസ്റ്റുകളെല്ലാം
ആ
പട്ടയഭൂമിയാണ്, അതായത് റവന്യൂ ആണ്, റിസർവ് ഫോറസ്റ്റ് അല്ല.
ആ ആ
അപ്പോൾ ഇത് ജനങ്ങൾക്ക് പതിച്ചു കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിൻ്റെ സമീപം താമസിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക്
ആ
ചവറ് ഒടിക്കാം, ചവറ് മുറിക്കാം, വിറകൊടിക്കാം, കന്നുകാലികളെ വളർത്താം, ഇതിനെല്ലാം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ആ
ഇന്നൊരു എന്തെങ്കിലും ഒരു മരത്തിൻ്റെ കമ്പടത്തിയ അപ്പോൾ അവർ വന്ന് കേസെടുക്കും.
ഓ അതെ അതെ. ഞാനങ്ങനെ ജിനുചേട്ടൻ്റെ അടുത്ത് സംസാരിച്ച് ഒത്തിരി സമയം പോയി കേട്ടോ. ഞാൻ കുറേ കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ടും ഒരുപാട് മതപരമായിട്ടും അല്ലെങ്കിൽ സാമൂഹ്യ പ്രബുദ്ധതയുള്ളൊരു ചേട്ടനാണെന്ന് തോന്നുന്നു. ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു എൻ്റെ അടുത്ത്, സംസാരിച്ച് ഒത്തിരി സമയം പോയി. ഈ മലയാറ്റൂരിൻ്റെ ഒരു സൈഡ് അയ്യമ്പുഴ പഞ്ചായത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അയ്യമ്പുഴ പഞ്ചായത്തിലുള്ള ആളുകളാണ് ഇവരൊക്കെ. ശരിക്കും മലയാറ്റൂരും അയ്യമ്പുഴയും തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ വേറൊരിടത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ഇവിടുന്ന് റോഡ് കണ്ടോ, രണ്ടായിട്ട് തിരിഞ്ഞ് കയറുന്ന റോഡ്, ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് ലെഫ്റ്റിലേക്ക്. ഞാനിപ്പോൾ തൽക്കാലം ലെഫ്റ്റിലേക്ക് എടുക്കുകയാണേ. ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് നേരെ പോയിട്ട് വീണ്ടും ഒരു റൈറ്റും ലെഫ്റ്റിലേക്ക് തിരിയുന്നുണ്ട്. ആ ലെഫ്റ്റിലേക്ക് റോഡ് വീണ്ടും ചെന്ന് കയറുന്നത് നല്ല രസമുള്ളൊരു സ്ഥലത്താണ്. നിങ്ങളൊന്നും കറണ്ടില്ല, അതേപ്പോൾ അവിടെ കറണ്ടിൻ്റെ കുറച്ച് പരിപാടികൾ. നമുക്ക് ഈ വഴി ഒന്ന് പോയി നോക്കാം. ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടോ, ടാറിങ് വഴിയല്ല, അത് കോൺക്രീറ്റ് വഴിയാണ്. ഇച്ചിരി ഗ്രിപ്പൊക്കെ അതുകൊണ്ട് കിട്ടും. നമുക്ക് ഇച്ചിരി ചെറിയ കയറ്റമൊക്കെ കയറിയിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ തന്നെ. നമുക്കൊന്ന് പോയി നോക്കാം. ചെറിയൊരു കയറ്റമാണേ. വേണ്ട, അക്കേഷ്യ മരങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ യൂക്കാലി, യൂക്കാലി അല്ലായിരുന്നു കേട്ടോ, ഇത് അക്കേഷ്യ മരങ്ങളാണേ. രസമല്ലേ ഈ വഴി? നോക്ക്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഈ വഴി കയറിയതാണ്. ഭയങ്കര രസമാണ് ഈ വഴി കേട്ടോ, അടിപൊളി വഴിയാണ്. രസമല്ലേ ഇത്? താഴെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വീടുകളുണ്ട് കേട്ടോ. റൈറ്റ് സൈഡ് മുഴുവൻ അക്കേഷ്യ മരങ്ങളാണേ. ഇതെവിടെ വരെ പോകാൻ പറ്റുമെന്ന് നോക്കാം നമുക്കല്ലേ. ഈ വഴി ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ആ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ വഴി. അത് കഴിഞ്ഞ് പിന്നെ ബ്ലോക്കാണ്, തിരിച്ച് കയറാൻ പറ്റത്തില്ല. നമുക്ക് വഴി തിരിക്കാം, റോഡ് എൻഡായി, തിരിക്കാം.
ഇല്ലില്ല,
അഭിനയൊന്നുമില്ല.
നമ്മളല്ല ഉള്ള കാര്യം പറയുള്ളൂ,
ആ ആനശല്യം മാത്രമേ ഇല്ലാത്തുള്ളൂ അല്ലേ?
ഏ അത്രേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ബാക്കി
പുലി, മ്ലാവ്,
പുലി ഇവിടെ ഒരിടം കൂടെ വന്നിട്ടുണ്ടായി. പിന്നെ പന്നി നമ്മുടെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒക്കെ കൊണ്ടുപോകും.
കൃഷി ചെയ്യാൻ പറ്റില്ല അല്ലേ നമുക്ക്?
കൃഷി
ശരിക്കും എന്താ വരുമാന മാർഗം?
ഞങ്ങളെ കൃഷിപ്പണിയാ.
കൃഷിപ്പണി തന്നെയാണ്.
ആ കരക്കാരുടെ ഭൂമി പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യണു.
ആ ഇവിടെ അല്ല,
ഏ കുറച്ചായിട്ട് പോണം.
ആ മലയാറ്റൂർ ഭാഗത്തൊക്കെ അല്ലേ?
ഏ ആ വാഴ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യണേ. അപ്പൊ ഈ കാലാവസ്ഥ നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
നമ്മുടെ ഭൂമി വെറുതെ ഇട്ടുകൊണ്ട് ഞങ്ങൾ കൂലിപ്പണിക്ക് പോവുക. അപ്പൊ
ഓ
ഈ കാലാവസ്ഥയെ കാലാവസ്ഥ
അല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ
ചതിച്ചു കഴിഞ്ഞാൽ നമ്മള് വളക്കടയിൽ ഉള്ള സാധനങ്ങളെ കൊണ്ട് കൊടുക്കത്തെ കാശ് കൊടുത്ത് മേടിക്കാം, വളവും മരുന്ന് മേടിക്കാൻ കൊണ്ടുപോയിടാം.
അതെ
കാലാവസ്ഥ ഒന്ന് പോണു, മഴ ഒന്നോലെ വെയിൽ കൊണ്ട് ഉണങ്ങും, ഇല്ലെങ്കിൽ മഴ പെയ്ത് പോവും.
അതെ അതെ.
അപ്പൊ ഇത് ഇങ്ങനെ ഈ പണിതുകൊണ്ട് കിടക്കാം. കക്കാനും പൊട്ടിക്കാനും പോകാൻ പറ്റൂലല്ലോ, തല്ലുകൊള്ളണ്ടേ.
ഇപ്പൊ കക്കാനും മോഷ്ടിക്കണവർക്കാണ് സുഖം.
ഇതിലിപ്പോ അവർക്ക് ടെൻഷനില്ല.
അതെ അതെ
ഇന്നെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് കയറി അവർ അത്തരം ദിവസം കൊണ്ട് സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ നമ്മൾക്ക് ഒരുവിധ ഉളുപ്പുള്ളവർക്ക് പോകാൻ പറ്റുന്ന പണിയല്ലോ.
അതെ. ഇല്ല ഇല്ല, തൊലിക്കെട്ടി വേണം.
ആ ലേശം തൊലിക്കെട്ടി വേണം.
നമ്മളിപ്പോ
അതെ.
തന്നെയല്ല, ഇവരുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ഇടിച്ച് അവർ എല്ലാവരും ഓടിച്ചാട്ടി കളയും.
ഇപ്പൊ ഫോറസ്റ്റുകാരുടെ കാര്യം പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ, ഇപ്പൊ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ.
അതന്നെ. ആ അതന്നെ. ഇതെന്താ കേസ് പറയുമ്പോ എന്തെങ്കിലും കിട്ടുന്ന മതി, എല്ലാം പണിക്ക് പോയി കഴിഞ്ഞാൽ
നമ്മളെ നാട്ടുകാരാണ് വീട്ടുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് പണിയെടുത്ത് അരി മേടിക്കാം.
അതെ
വൈകുന്നേരം ആകുമ്പോ വലിയ പ്രശ്നം വണ്ടിക്കാണെങ്കിൽ രണ്ടെണ്ണം കടിച്ച് പത്ത് മണി വീട്ടിൽ വന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാം.
ഇച്ചിരി. അതെ.
ഈ ഒരു കാര്യത്തില്
അണ്ട് ഇന്ന് ഇന്നുണ്ടോ സുഖം?
ഇന്ന് വൈകുന്നേരമായിട്ടുണ്ട്.
ഇന്ന് സുഖമുണ്ടോ? ആണല്ലേ.
പകലായി കഴിഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കുകയും.
അതെ.
ഇത് നമ്മള് കാലത്തോടി വൈകുന്നേരം രണ്ടര കിലോന്റെ തൂമ്പെടുത്ത് കളിച്ച് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഒന്നര എന്തെങ്കിലും കഴിക്കാണ്ടിരിക്കും.
ഈ ഈ മഴ കാരണം ഇപ്പൊ കൃഷിപ്പണിയും പറ്റുള്ളൂ അല്ലേ?
ഇല്ല, കൃഷിയുണ്ട്, പക്ഷേ ഇപ്പൊ മൂടനും പിടിക്കാനൊന്നും നടക്കില്ല.
ആ എന്താ ചെയ്യണേ?
അങ്ങനെ കേസ്.
പ്ലാന്റേഷൻ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, നമ്മൾക്ക് ഈ പത്ത് സെന്റ് പട്ടയത്ത് ഭൂമി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നും അത് മാത്രമേ ഉള്ളൂ. ആ പട്ട
ആ അതിന് പട്ടയവും ക്ലിയർ അല്ല.
ആണോ?
ആ അല്ല, അപ്പൊ പിന്നെ ഒരു സർക്കാരിന് ഒരു സഹായവും കിട്ടിയില്ല, ഒന്നുമില്ല.
ഒയ്യോ. ആ
അപ്പൊ മറ്റുള്ള ഇപ്പൊ ഒരു ഇവിടെ അറക്കേപ്പറമ്പി എന്ന് പറഞ്ഞ ചങ്ങാതിയുടെ ഒരു ഏക്കർ സ്ഥലം ഞാനെടുത്ത് പണിയുണ്ട് പച്ചക്കറിക്ക്.
ആ പച്ച
അത് എന്തെങ്കിലും പണിത് കിട്ടി കഴിഞ്ഞാൽ അരി മേടിക്കാം, കഞ്ഞി കുടിക്കാം, അത്രേ കേസുള്ളൂ.
ആ ജീവിക്കാനുള്ള കാര്യങ്ങൾ ജീവിക്കാനുള്ള കാര്യങ്ങൾ നടക്കണം.
ഇനിയിപ്പോ അരിയൊന്നും ഉണ്ടാവില്ല. അത്രേ ഉള്ളൂ. ഈ അതായത് ഒരു ചാക്ക് പാറ്റമ്പോസിന് മുന്നൂറ്റമ്പത് രൂപ വില ഉള്ളപ്പോൾ പച്ചക്കറിയുടെ വില ഇപ്പോഴും നമ്മ നമുക്ക് കിട്ടുള്ളൂ.
അതെ
അന്നുണ്ട് ഈ വില.
അതെ
ഇപ്പൊ ഒരു ചാക്ക് പാറ്റമ്പോസിന് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. മരുന്നുകൾക്കും എല്ലാം വില കൂടുതൽ. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൊണ്ടു കൊടുത്ത വിലയില്ല.
അതെ അതെ.
ഇത് നമ്മൾ
നമ്മൾ കൊടുക്കുമ്പോൾ നേരത്തെ വിലയില്ലാത്ത വിലയില്ലാത്തുള്ളൂ.
ആ പിന്നെ വേറെ ഇതുണ്ട്,
ഏ മേടിക്കുമ്പോൾ വിലയുണ്ട്.
മേടിക്കുമ്പോഴുണ്ട് ആണ് ഏറ്റവും വലിയ
അതെ അതെ
നമ്മൾ ഒരു സാധനം കൊടുക്കാന്ന് പറയുമ്പോൾ അത് അത്ര മോശമുള്ള സാധനം വേഗം ഉണ്ടാവില്ല. കച്ചവടക്കാരുടെ കയ്യിൽ കിട്ടി അത് പവന് പിന്നെ അവര് പറയണ വിലയാ.
അതെ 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 മുതലാളിമാരവരാ.
അവരുടെ ഏറ്റവും കച്ചവടക്കാർക്ക് കാശുള്ളൂ.
ആ അവരാ മുതലാളി. നമ്മള്
ഇത് ചോദിക്കാനും പിടിക്കാനും നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യനും ഇല്ല.
അച്ഛൻ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പൊ നമുക്കറിയാം.
ആ അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുവിധം ഉള്ളവരെ ചൂഷണം ചെയ്ത് മറ്റുള്ളവർ ജീവിക്കുന്നു.
സത്യം.
ആ.
അപ്പോൾ അവിടെ കണ്ട ചേട്ടന്മാരോട് കുറച്ച് നേരമൊക്കെ കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് ഇത് വീണ്ടും തിരിച്ച് പോരാട്ടോ, വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാണേ. ഇത്തിരി സമയം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇത് അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. മലയാറ്റൂർ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം കൂടിയാണ് അത്. അപ്പോൾ അവർ അവരുടെ പള്ളി പെരുന്നാളിനെ കുറിച്ചൊക്കെ പറഞ്ഞതാണ്, പോത്ത് വെട്ടി പെരുന്നാളൊക്കെ ഉണ്ടെന്ന്. അന്ന് പോത്തിനൊക്കെ വെട്ടുന്ന ഒരു ഡേ ആണ്. മെയ് പത്തിനാണ് അവിടുത്തെ പെരുന്നാളെന്ന് പറയുന്നത്. ഒരു കൊച്ചു പള്ളി, ചെറിയൊരു പള്ളി, യാക്കോബൈറ്റ് പള്ളിയാണ്. കുറച്ച് വീട്ടുകാരേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വന ഭാഗങ്ങളായതുകൊണ്ടേ, കാരിക്കാട് ഫോറസ്റ്റിൻ്റെയൊക്കെ ഭാഗമായതുകൊണ്ട് ഞാനങ്ങോട്ട് കയറുന്നില്ല. നമുക്ക് പെർമിഷൻ ഉള്ളിടത്ത് നമുക്ക് പോവാ ചെയ്യാന്നുള്ള ഇതുള്ളൂ. ലൊക്കേഷൻസൊക്കെ അടിപൊളിയാണ്, തനി നാട്ടുമ്പുറമാണ്. മലയാറ്റൂർ വരുന്നവരൊന്നും കാണാനിടയില്ലാത്ത സ്ഥലങ്ങളായതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് കയറിയത്. ഇത് ചെന്ന് കയറുന്നത് നേരെ കുന്നിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മലയാറ്റൂരിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് കുന്നിലങ്ങാടി. അപ്പോൾ നേരെ ചെന്ന് കയറുന്നത് കുന്നിലങ്ങാടിക്കാണ്. ഇവിടെ എല്ലാം കറണ്ട് പോയേക്കാണേ. മണിക്കൂറുകൾ അധികമായിട്ട് കറണ്ടിൽ കെ സി ബിക്കാരൊക്കെ പണിതുകൊണ്ടിരിക്കുക. ഓരോ പോസ്റ്റുകളിലും ഇവിടെ കെ സി ബിനെ കാണാം കേട്ടോ. കെ സി ബി വർക്ക് ചെയ്യുന്ന ആൾ ചേട്ടന്മാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പോസ്റ്റിൽ കയറുന്നുണ്ട്. അവിടെ പോസ്റ്റിലൊക്കെ കെ സി ബിയിലെ ചേട്ടന്മാരൊക്കെയാണ് അവിടെ ഉള്ളത്. മൊത്തത്തിലിവിടെ കറണ്ടിന് പ്രശ്നം തന്നെയാണ്. ഓ, റോഡെല്ലാം പോയി കിടക്കുകയാണല്ലോ, എല്ലാം ലൈൻ പൊട്ടി കിടക്കുകയാണല്ലോ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറി, നമ്മൾ വന്ന റൂട്ടിൽ തന്നെ കയറി കുന്നിലങ്ങാടിയിൽ വന്ന് കയറി. കുന്നിലങ്ങാടിയിൽ ഒരു ഹോമിയോ ആശുപത്രിയൊക്കെ ഉണ്ട്. ഞാൻ മക്കൾക്ക് മരുന്ന് മേടിക്കുന്നത് കുന്നിലങ്ങാടി ഹോസ്പിറ്റലിൽ നിന്നാണേ. അപ്പോൾ അവിടെ എല്ലാം ഇന്ന് കറണ്ട് ഇല്ലെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ മഴ ശക്തമായതോടുകൂടി പല പോസ്റ്റുകളിലൊക്കെ മരമൊക്കെ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ചാടി അവരെല്ലാം പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ വന്ന് കയറിയ സ്ഥലത്ത്. ഇതേ ഇപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് വീട്ടിലേക്ക് പോവാണേ.
ഞാൻ ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയത്. ദേ യു യൂക്കാലി ഇറക്കമാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. യൂക്കാലി കയറ്റം നമ്മൾ കയറിയതാണ് ഇങ്ങോട്ട്. ദേ യൂക്കാലി ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ സൈക്കിൾ കൊണ്ടൊക്കെ വന്ന് നടക്കുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ വലിയൊരു കയറ്റങ്ങളാണ്. ഇപ്പോൾ ഇത് കയറ്റങ്ങളൊന്നും അല്ലാതായി.